പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു, കയറിപ്പോകുന്നു ദൂതന്മാർ. ആരാണ് ദൂതന്മാർ? ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. ഇവിടെ പ്രത്യേകിച്ചും മുഖ്യദൂതന്മാരെ കുറിച്ചാണെന്ന് പറയുന്നത്. മുഖ്യദൂതന്മാർ 7 പേരുണ്ട് സഭയുടെ കാഴ്ചപ്പാടനുസരിച്ച്. അതിൽ 3 പേരെ കുറിച്ചാണ് ബൈബിൾ പറയുന്നത്: മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ. അതിന് പുറമെ ഊറിയേൽ, സെറാഫിയേൽ, യഹൂദിയേൽ, ബറാഖിയേൽ, ഇങ്ങനെ 7 പേര്. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ദൗത്യമുണ്ട്. ഇവിടെ നമ്മൾ എടുത്തു കാണിക്കുന്ന 3 മുഖ്യദൂതന്മാർ മിഖായേൽ, റഫായേൽ, ഗബ്രിയേലാണ്. മിഖായേൽ വാക്കിൻ്റെ അർത്ഥം മീ കായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലെ ആര്? മീ കായേൽ, who like God, ദൈവത്തെ പോലെ ആര്? ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തേത് റഫായേൽ, റാഫായേൽ, ദൈവം സുഖപ്പെടുത്തുന്നു, സുഖപ്പെടുത്തുന്ന ദൈവമെന്നാണ് റഫായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം. അവസാനം ഗബ്രിയേൽ, ദൈവത്തിൻ്റെ ബലം, ശക്തനായ ദൈവം. അപ്പോൾ ദൈവം സുഖപ്പെടുത്തുന്നു, ദൈവം ശക്തനാണ്, ദൈവത്തെ പോലെ മറ്റാരുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ക്വാളിറ്റികൾ എടുത്തു കാണിക്കുന്നതാണ് ഈ ദൂതന്മാരിലൂടെ. അദൃശ്യനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ദേശവും കരുണയും കരുതലും നമുക്ക് ലഭ്യമാക്കുന്ന വ്യക്തികളാണ് ദൂതന്മാർ, മുഖ്യദൂതന്മാർ. ഇവിടെ ദൂതന്മാരല്ല പ്രധാനം, കേന്ദ്ര ദൈവമാണ്. മീ കായൽ, ദൈവത്തെ പോലെ ആരാണുള്ളത്? ആരുമില്ല. ദൈവമാണ് കേന്ദ്രം, ദൈവമാണ് സുഖപ്പെടുത്തുന്നത്, ദൈവമാണ് സന്ദേശം നൽകുന്നത്. അപ്പോഴേ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവമാണ് നമ്മുടെ കേന്ദ്രം, ദൈവമാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം, ദൈവമാണ് നമ്മുടെ ലക്ഷ്യം എന്ന കാര്യം മറക്കാതിരിക്കാൻ ദൈവത്തിന്റെ സന്ദേശം തരുന്നതാണ് ഗബ്രിയേൽ. ദൈവത്തെ പോലെ മറ്റാരുമില്ല എന്ന് പ്രഘോഷിക്കുന്നതാണ് മിഖായേൽ. ദൈവത്തിൻ്റെ ശക്തിയാണ് നമുക്ക് ഈ ദൂതന്മാരിലൂടെ പ്രകടമാകുന്നത്.
നിൻ വഴിയേ നടക്ക.